അസ്ക, എനിക്ക് പറ്റണില്ല അസ്ക, ഇതെങ്ങനെ ശരിയാവില്ല. എനിക്ക് മോനെ ഇവിടെ ഇട്ടിട്ട് പോകാൻ പറ്റുമെന്ന് തോന്നണില്ല.
അനു, ഞാനൊന്ന് പറയണ എത്ര കഷ്ടപ്പെട്ടാ ഈ ജോബ് നിനക്ക് കിട്ടിയത്. നമ്മളിപ്പോഴത്തെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ നിനക്ക് അറിയണ.
ഡാ, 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 നിർത്ത് നിർത്ത്. എന്താ രാവിലെ
അതെ, ജോലി കിട്ടിയിട്ട് ഫസ്റ്റ് ഡേ എന്ന് മോന്റെ കാരണം പറഞ്ഞിട്ട് ജോലിക്ക് പോകണ്ട. ഞാൻ പറഞ്ഞ നൈബർ അടുത്താക്കാം.
ദേ അബുദാബി ഹംദാനിലൊരു നല്ലൊരു അടിപൊളി ഡേ കെയർ നീ അങ്ങോട്ട് വിട്ടോ.
ഇവിടെ ഉണ്ടോ? നമ്മളിവിടെ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ നമുക്കും നമ്മുടെ കുട്ടികൾക്കും ഒരേപോലെ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു വൈബും അതുപോലെ തന്നെ ഒരു ആംബിയൻസ് ആണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
Beautiful and engaging classroom, then designated area for sleeping, a big playground areas, and you can see a well-trained staff.
ഇപ്പൊ ശരിക്കും ഒരു സമാധാനം ഉണ്ട് കേട്ടോ.
Separate reading area, special coaching for arabiclanguage, robotics, abacus, phonics, handwriting തുടങ്ങിയ സ്കിൽ ഡെവലപ്മെന്റുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. This is smart board based learning system also available here.
Which one? Yeah. Yes, very good. Can you match it?
If you visit there at least one time, definitely you will like it. അലനൊന്നും വരാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല.
Day care service provide ചെയ്യുന്നത് morning 7 AM to 7 PM ആണ്. 6 month onwards നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അത് മാത്രമല്ല, സ്കൂളിൽ നിന്നൊക്കെ നമുക്ക് ഡയറക്റ്റ് ഇവിടെ ഡ്രോപ്പ് ചെയ്യണം. ജോലിക്ക് പോകുന്നവർക്കൊക്കെ ഈസിയാണ്. ഹോംവർക്ക്, റിവിഷൻ ഇതെല്ലാം ഇവിടുന്ന് ചെയ്തുകൊണ്ട് വർക്കിംഗ് പാരന്റ്സിന് ഒരു ടെൻഷനും ഇല്ല എന്നുള്ളതാണ്. അപ്പൊ നേരെ പോരാ അബുദാബി ഹംദാൻ സ്ട്രീറ്റിലെ ലുലു എക്സ്പ്രസ് ബിൽഡിംഗിലുള്ള പെറ്റൽ പാച്ചിലേക്ക്.